ഹായ് ചെങ്കളെ, ബി ബി വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ Vadamukku Bengali ഉടെ ഇന്നത്തെ ഒരു ദിവസം തുടങ്ങുകയാണ് ഇരുപത് ഒമ്പത് രണ്ടായിരത്തി നാലിന്. അപ്പോൾ നമ്മൾ പൊന്നാനി കർമ്മ റോട്ടിൽ പോയ വിശേഷങ്ങളൊക്കെ അതിലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ പണിക്ക് ഇറങ്ങുകയാണ്. കുന്നമ്പള്ളിയുടെ ബോർഡാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതിൻ്റെ ഉള്ളിലാണ് ഇന്ന് പൂട്ടാനുള്ളത്. അപ്പോൾ നമ്മളെ രാഘവേട്ടൻ്റെ കെയർ ഓഫിലാണ് കേട്ടോ ഇവിടെ പൂട്ടാൻ വേണ്ടിയിട്ട് വന്നുള്ളത്. അപ്പോൾ നമ്മളെ രാഘവേട്ടനാണ് ഇന്ന് നമ്മളെ പണിക്ക് വിളിച്ചത്. അപ്പോൾ രാവിലെ വേറൊരാൾക്ക് പണിക്ക് പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് രാഘവേട്ടൻ വിളിച്ചത്, പെട്ടെന്ന് വായോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് അങ്ങനെ ഇവിടെ പൂട്ടൽ കഴിഞ്ഞിട്ടാ. അപ്പോൾ ഇവിടെ ഇരുന്ന് ആദ്യക്ക് പൂട്ടലുണ്ടായിരുന്നു. പിന്നെ ഇവരെ തന്നെ അത്താണിക്കലും പൂട്ടാണ്ട്. അപ്പം ഞാൻ അങ്ങനെ അങ്ങോട്ട് പോകണം. അപ്പോൾ ഫസ്റ്റ് രാവിലെ തന്നെ ഇവിടുന്ന് മടത്തിലടപ്പ് അമ്പലത്തിൻ്റെ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ പോണത് കേട്ടോ. അപ്പോൾ അവിടുന്നാണ്ട് വെള്ളഞ്ചിറ വഴി പോണ വിശേഷവും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണത്. ഇത് നമ്മളെ അവിടെ പണിയെടുത്തതിൻ്റെ തൊട്ടടുത്തുള്ള വീടുകളൊക്കെയാണ്. അപ്പോൾ ഇവിടുന്ന് ഞാൻ അങ്ങനെ പോവാണ്, വെള്ളഞ്ചിറ വഴി വേണം പോവാൻ. അപ്പോൾ വെള്ളഞ്ചിറയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണട്ടെ, ഞങ്ങളവിടുത്തെ പാടങ്ങളൊക്കെ കാണാം. അത് കഴിഞ്ഞതിന് ശേഷം അത്താണിക്കലാണ് പണി. അത്താണിക്ക് എവിടെയും കാര്യങ്ങളെന്നൊക്കെ നമുക്കൊന്ന് കാണാം. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം കർമ്മ റോഡിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. കർമ്മ റോഡ് എന്നോട് വേറൊരാൾ വണ്ടിയിൽ ഡ്രൈവറായിട്ട് പോയത്. അപ്പം ഞാൻ ഇവിടുന്ന് കൂടുവണ്ടിയായിട്ട് അവരുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് എൻ്റെ കൂടുവണ്ടി അവിടെ കൊണ്ടുപോയി നിർത്തി. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പോണത് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ പൂട്ടി, പിന്നെ അത്താണിക്കലും പൂട്ടി. അപ്പോൾ പോണ വഴിയാണ് കേട്ടത്. ഇത് വെള്ളഞ്ചിറയാണ്, ഞങ്ങളവിടുത്തെ വെള്ളഞ്ചിറയാണ്. അപ്പോൾ നമ്മൾ പോണ വഴിയാണ്, ഇവിടുന്ന് കണ്ടതാണ്.
വീഡിയോ പിടിക്കരുത്.
അപ്പോൾ മൂപ്പര് നമ്മളോട് ട്രാക്ടർ പാടത്തിറക്കില്ലെന്ന് ചോദിക്കുകയാണ്.
ഏ
അപ്പോൾ അങ്ങനെ നമ്മളവിടുത്തെ കണ്ടില്ലേ വെള്ളഞ്ചിറ, എന്തൊരു ഭംഗിയല്ലേ. അത് കഴിഞ്ഞതിന് ശേഷം പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് പോയി. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു സുഹൃത്ത്, ഞാൻ കുറച്ച് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മുക്കാലൊക്കെ പൂട്ടിയത്. അപ്പോൾ റസാക്കാന്നറിയും. അപ്പോൾ മൂപ്പര് അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂപ്പര് ഇപ്പോൾ ഞാൻ ഊണ് കഴിക്കാൻ വേണ്ടി നിർത്തിയപ്പോൾ മൂപ്പരനായിട്ട് പോയിട്ട് കായലോരത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത് നമ്മളെ ചിറക്കലാണ് കായലോരം. നല്ല നാടൻ നല്ല ഫുഡും കാര്യങ്ങളൊക്കെയാണ്. സാധാ ഊണാണെന്നുണ്ടെങ്കിൽ വെറും അറുപത് രൂപ ഉള്ളൂ. പിന്നെ മീൻ പൊള്ളിച്ചതും അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള എല്ലാ ഐറ്റം സാധനം ഉണ്ട് കേട്ടോ. ചില്ലിയൊക്കെ ഉണ്ട്. ഞങ്ങൾ ചില്ലി കഴിച്ചത്. അപ്പോൾ ഞാനും റസാക്കും കൂടിയിട്ട് അവിടുന്ന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് പോവുകയാണ്. ഇത് നമ്മളെ ഫ്രണ്ട് റസാക്കാണ്. അപ്പോൾ മൂപ്പരനായിട്ടാണ് നമ്മളങ്ങോട്ട് പോയത്. അപ്പോൾ റസാഖിൻ്റെ വണ്ടിയുടെ ബാക്കിലാട്ടപ്പോൾ നമ്മൾ അപ്പോൾ ഇരുന്നിട്ട് ഞാൻ അങ്ങനെ ചിറയും കാര്യങ്ങളൊക്കെ ഒന്ന് പിടിച്ചതാണ് അങ്ങോട്ട് പോകുമ്പോൾ. ഇതാണ് നമ്മളവിടുത്തെ ചിറ, അയിനിച്ചിറ എന്ന് പറയും. എന്ത് രസമല്ലേ നമ്മളിങ്ങനെ വണ്ടിയുമ്പോൾ പോകുമ്പോഴേ ഇതിങ്ങനെ എടുക്കുമ്പോൾ കാര്യങ്ങളൊക്കെ. അപ്പോൾ റസാഖിയുണ്ട് നമ്മളെന്നെ ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് നമ്മളെ പണിസ്ഥലത്തേക്ക് എത്തി. കരിമ്പിൻ ജ്യൂസ് അടിക്കുന്ന ഇത് നമ്മളെ ഫാമാണ് കേട്ടോ, അത്താണിക്കുള്ള ഫാമാണ്. അപ്പോൾ കരിമ്പിൻ ജ്യൂസ് അടിക്കണതിൻ്റെ തൊട്ടപ്പുറത്താട്ടപ്പം ഇനി പണി ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞ് ആ നിൽക്കണതാണ് രാഘവേട്ടൻ. രാഘവേട്ടൻ്റെ പേരക്കുട്ടിയാണ് ഇപ്പുറത്ത് നിൽക്കുന്നത്. അപ്പോൾ രാഘവേട്ടൻ്റെ കെയറോഫിലാണ് ഇവിടെ പണിയൊക്കെ കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെയാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പെരിയമ്പലത്തേക്ക് പോകാന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് നമ്മൾ പിന്നെ പെരിയമ്പലത്തേക്ക് പോകാൻ പറ്റിയില്ല, കർമ്മ റോട്ടിലേക്ക് ആയത്. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടാ.
അത് ഞങ്ങളെ പൂട്ടിലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ പേച്ചേത്തേക്ക് പോയിട്ട് അവിടുന്ന് ഒരാളുടെ വണ്ടിയിൽ ഡ്രൈവറായിട്ട് പോവാണ്ട് എവിടേക്കാണ് പെരിയമ്പലം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ വണ്ടി എടുത്തിട്ട് അവരെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് അവരെ വണ്ടി എടുത്തിട്ട് അവരെ പോകാനാട്ടാ. അപ്പോൾ അതും കൂടി ഇതിൽ കൂടെ കാണിച്ചു തരണ്ടേ.
അപ്പോൾ ചങ്കളെ നമ്മളെ കൂടുവണ്ടിയായിട്ട് നമ്മൾ യാത്ര തുടങ്ങിയിട്ടാ. ഈ കൂടുവണ്ടി നമ്മൾ പെരിച്ചകത്ത് കൊണ്ടിട്ടിട്ട് അവരുടെ വണ്ടിയിൽ നമ്മളിതാ പൊന്നാനിയിൽ വന്ന് ഇറങ്ങിയിട്ടുള്ളത് ഇതാണ്. ആ അൾട്ടോ ആയിട്ടാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ അൾട്ടോയിൽ ഡ്രൈവറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിതാ നമ്മൾ കർമ്മ റോട്ടിലുള്ള ഫെസ്റ്റിലെത്തിയിട്ടാ. കാണേണ്ട ഒന്ന് തന്നെയാണ്. അമ്പത് രൂപയാണ് ടിക്കറ്റിന് അങ്ങോട്ട് കയറാൻ, ഒരാൾക്ക് അമ്പത് രൂപ. അപ്പോൾ അങ്ങനെ കയറുമ്പോൾ ഫസ്റ്റിൽ തന്നെ കാണുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. അതിൻ്റെ ഉള്ളിൽ കണ്ടല്ലേ മഞ്ഞ് പോലെയാണ് ഇപ്പോൾ സംഭവം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണിപ്പോൾ ആദ്യക്ക് കയറുന്ന ഭാഗത്ത് കാണുന്നത് കേട്ടോ. ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് കാണാനുള്ളത്. ഇത് കഴിഞ്ഞിട്ട് കണ്ട് ഉള്ളിൽ കണ്ട് കിടക്കണ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് സെറ്റാണ്. നമ്മൾ അമ്പത് രൂപയ്ക്കുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അമ്പത് രൂപ മാത്രം പോരട്ടെ, നമുക്ക് ഓരോ സംഭവങ്ങളിൽ കയറാൻ വേണ്ടിയിട്ട് വേറെ നൂറ് നൂറ് ഈശ വേണം. ഒക്കെ നൂറ് അറുപത് എഴുപത് അങ്ങനെയുള്ള റേറ്റാണ് ഏറ്റവും കൂടുതൽ. പിന്നെ മരണക്കിണറുണ്ട്, അതിന് നൂറ് രൂപയാണ്. അങ്ങനെ ഓരോന്നിലും കയറാനും നമുക്ക് അഡീഷണൽ വേണം കേട്ടോ. ഇത് നമ്മളൊരാളുടെ ഉള്ളിലേക്ക് കയറുന്നതിന് മാത്രമാണ് അമ്പത് രൂപ. നമ്മളെന്ത് വേറെ എന്തിൽ കയറുന്നുണ്ടെന്ന് വെച്ചാൽ വേറെ പൈസ. നമ്മൾ സത്യം പറഞ്ഞാൽ വെച്ചാൽ വേറെ കുറച്ച് കാശൊക്കെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ എല്ലേലും കയറി ഒക്കെ രസിച്ച് രസിച്ച് പോരട്ടെ. നമ്മളെ നമ്മൾ ചില ആൾക്കാർ വെച്ചിട്ട് അങ്ങനെ ഇങ്ങനെയൊന്നും കയറാൻ പറ്റില്ലല്ലോ. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇവിടുന്നാണ്ട് പോകുമ്പോഴാട്ടോ കാട്ടിൻ്റെ ഉള്ളിൽ കയറിയ ഫീലാണ് ഇതിൻ്റെ ഇവിടേക്ക് എത്തുമ്പോൾ. ഇങ്ങനെ ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെയും കാട്ടാനയും ഓരോ സംഭവങ്ങളൊക്കെ ഇതിലുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയാൽ കാണാനുള്ളത് കേട്ടോ. പിന്നെ നമ്മളവിടെ അതിൻ്റെ ഉള്ളിൽ മരണക്കിണർ, അങ്ങനെ പിന്നെ യന്ത്ര ഊഞ്ഞാൽ, അങ്ങനെയുള്ള കുറേ ഐറ്റം സാധനങ്ങളൊക്കെ ഉണ്ട്. അതിലൊക്കെ കയറി മറിയാന്ന് മാത്രം. പിന്നെ ഞങ്ങളിവിടെ വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് ചാടുന്ന ടൈമിലൊരു വയസ്സായ കാരണവർ ലോട്ടറി എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടാ. അപ്പം ഞാനിന്ന് വാടകയ്ക്ക് പോയ ആ വീട്ടിലത്തെ ചേച്ചിയും ഞാനും കൂടിയിട്ട് പാർട്ട്ണറായിട്ട് ഓണം ബമ്പർ എടുക്കും ചെയ്തിട്ടാ. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇത് കാണേണ്ട സംഭവങ്ങൾ തന്നെ. അതിൻ്റെ ഉള്ളിലത്തെ കുറേ ഐറ്റം സാധനമുണ്ട്. ഇവിടെ നിന്നാണ്ട് ഫസ്റ്റിലാണ്ട് പോണോടത്ത് തന്നെ മുട്ടായികളാണ് ഇങ്ങനെ നിരത്തി വെച്ചിട്ട് കേട്ടോ. അതാണ്ട് കഴിഞ്ഞിട്ട് വെച്ചെങ്കിൽ അടുത്തത് മുട്ടായികൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇങ്ങനെ കയറുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര രസമാണ്. പൂരപ്പറമ്പിൽ പോയ മാതിരിയാണ് ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ. കണ്ടില്ല, മുട്ടായി നിരത്തി വെച്ചിട്ടുണ്ട്. അവിടുന്ന് ഞാൻ അടുത്ത ഇത് കഴിഞ്ഞിട്ട് വെച്ചെങ്കിൽ നമ്മളെ ഒന്ന് സ്പ്രേ അടിച്ച് തരും. അസ്തർ വെക്കുന്നുണ്ട്, അതിൻ്റെ അപ്പുറത്ത് അസ്തർ വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വെച്ചാൽ മസാജിങ് ഉണ്ട്. നമ്മൾ ചെല്ലുന്ന ആൾക്കാരനൊക്കെ മസാജ് ചെയ്യുന്നുണ്ട്. നമ്മളതിന് മസാജ് ചെയ്തിട്ടാണ്. ഇത് അസ്തറാണ് അടാ മസാജ് ചെയ്യണുണ്ടില്ല. അതേപോലെ നമ്മളതിനും ചെയ്തന്ന് മൂവായിരത്തഞ്ഞൂറ് ഉറുപ്പ്യാണ് ഇപ്പം അതിൻ്റെ റേറ്റ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് വെച്ചെങ്കിൽ കുറേ കളിക്കണതും അതും ഇതൊക്കെ ആയിട്ടുള്ള കുറേ സ്റ്റാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വെച്ചെങ്കിൽ പിന്നെ ഫുഡിൻ്റെയാണ് ഫുള്ളായിട്ട്. ഫുഡിൻ്റെയാണ് കണ്ട ഫുള്ള് ഫുഡിൻ്റെയാണ് കാര്യങ്ങൾ. അപ്പോൾ ആ ഫുഡിൻ്റെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വെച്ചെങ്കിൽ പിന്നെ അതിൻ്റെ അപ്പുറത്ത് യന്ത്ര ഊഞ്ഞാലും അതും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ പിന്നെ കുട്ടികൾ കളിക്കണതും അതും ഇതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് കൂടാതെ കണ്ടിട്ട് നമ്മൾ ഗെയിം കളിക്കില്ലേ, മറ്റു ചില എന്ത് ഇങ്ങ അമ്പത് രൂപയാണ് ടോക്കന്. നമ്മൾ ആറ് ബോള് തരും. ആ ആറ് ബോൾ ഇങ്ങനെ ഇട്ടിട്ട് മുപ്പത്താറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടി വി മുപ്പ മുപ്പത്താറൊക്കെ വേണ്ട കേട്ടോ. പിന്നെ ആറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റാ ബോക്സ് അങ്ങനെയുള്ള കുറേ ഐറ്റംസ് സാധനങ്ങളുണ്ട്. പക്ഷേ അതൊന്നും അങ്ങനെ അത്ര പെട്ടെന്ന് ആൾക്കാർക്ക് കിട്ടില്ല. ഇരുപത് ഇതാവുമ്പോൾ ഇരുപത് ഉറുപ്പ്യൻ്റെ പാത്രമല്ലേ, അതൊക്കെയാണ് കൊടുക്കണത് കേട്ടോ. ഞാൻ കുറച്ച് നേരം നിന്ന് കളി കണ്ട്. അപ്പോൾ ആ കളി കാണുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത് ഉറുപ്പ്യൻ്റെ ഇരുപത് ഉറുപ്പ്യൻ്റെ ഒക്കെ ആയിട്ടാണ് ഓരോരുത്തർക്ക് അടിക്കണത്. ആ സൈ പ്രൈസ് എങ്ങനെ പോയി കഴിഞ്ഞിട്ട് ഇതാണ് ആ സംഭവം കണ്ടില്ലേ? കണ്ടാ ഏറി അങ്ങനത്തെ ഈ ഇതിലിപ്പോൾ നമ്മൾ അവിടെ കുറച്ച് നേരം നിന്നിട്ട് ഈ ചങ്ങായിക്ക് ഇരുപതാണ് കണക്കൂട്ടിയിട്ട് കിട്ടിയത് കേട്ടോ. ഇരുപതിന് കിട്ടിയത് ഒരു വട്ടപ്പാത്രമാണ് കിട്ടിയത്. ഏ പിന്നെ കണ്ടില്ലേ യന്ത്രോഞ്ഞാളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ പതുക്കെ പോവേണ്ട ടൈമൊക്കെ ആയി തുടങ്ങിയിട്ടാ. ഇങ്ങനെയൊക്കെ തന്നെയാണ് ഓരോ ദിവസവും ബംഗാളിൻ്റെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് രണ്ട് സ്ഥലത്ത് പൂട്ടൽ കഴിഞ്ഞിട്ടാണ് നമ്മളിന്ന് ഡ്രൈവറായിട്ട് പോയത്. അപ്പോൾ ഈ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Vadamukku Bengali പോകുന്ന വഴികളിലൂടെയാണ് ഈ അമ്മാമ്മൻ്റെ അടുത്ത് നിന്നിട്ട് നമ്മൾ ലോട്ടറി മേടിച്ച് തന്നത്. അപ്പോൾ നമ്മളെ ഓണം ബമ്പറാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഓരോ വിശേഷങ്ങൾ. അപ്പം നമ്മൾ യാത്രയായി വീട്ടിലേക്ക്.
ഇപ്പൊ ചെങ്കള ഫസ്റ്റ് കഴിഞ്ഞിട്ട് പോവട്ടാ.
Okay, bye bye, see you.